Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത് നമ്മുടെ philodendron ബാൾമാക്സ് എന്ന് പറയുന്ന ഈ ഒരു plant ആണ്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് മിക്കവരുടെയും എല്ലാവരുടെയും വീട്ടിലുള്ളൊരു plant ഈ philodendron ബാൾമാക്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ philodendron നാനൂറിൽ പരം വെറൈറ്റീസ് ഉണ്ടെങ്കിലും കോമൺ ആയിട്ട് നമ്മൾ വീട്ടിൽ വളർത്തുന്നത് ഇതായിരിക്കും കൂടുതലും. ഇപ്പോൾ എല്ലാവരും കളക്ഷൻസ് കൂടുതൽ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. ഇത് നമ്മുടെ മണി plant പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. കണ്ടില്ലേ, വേരൊക്കെ ഇങ്ങനെ പുറത്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതേ രീതിക്ക് നമ്മൾ നോട് കട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. മണ്ണിലും ചട്ടിയിലും വെള്ളത്തിലും ഒരേ രീതിക്ക് നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കാം. ഇവർ ചട്ടിയിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ അതേ കിടന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തത് ഇപ്പോൾ ഇവിടെ palakkad ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ നിലത്ത് വെച്ച് കൊടുത്തത് മുഴുവനും ഒന്നിങ്ങനെ വാടിപ്പോയി അങ്ങനെ മഞ്ഞളിച്ച് പോയൊരവസ്ഥയാണ്. അപ്പോൾ ഞാനതിന് കുറച്ച് കട്ടിങ്സ് നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ച് കുറച്ച് കട്ടിങ്സ് എടുത്ത് ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, അതിനൊക്കെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കത് ചട്ടിയിലോട്ട് മാറ്റി പിടിപ്പിക്കുന്നതും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ ഇലയാണ്. ഇതിൻ്റെ ഇലേൻ്റെ അട്രാക്ഷനാണ് നമ്മളിത് വളർത്തുന്നത് തന്നെ. അപ്പോൾ അത് ഇത് കണ്ടില്ലേ, വെയിൽ തട്ടിയപ്പോൾ മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ വെയിൽ ഡയറക്റ്റായിട്ട് കൊള്ളുന്നത് ഈ ചെടിക്ക് ഇഷ്ടമല്ല കേട്ടോ. ബ്രൈറ്റ് ലൈറ്റാണ് ഇതിന് ഇഷ്ടം. ബ്രൈറ്റ് ലൈറ്റിൽ വയ്ക്കുമ്പോഴാണ് ഇത് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആദ്യം കണ്ടത് ബ്രൈറ്റ് ലൈറ്റ് മാത്രമുള്ളൊരു ഭാഗത്ത്, നമ്മുടെ കാർപോർച്ചിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഈ ഫിലോഡെൻഡ്രൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ നാനൂറിൽ പരം വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഓരോ വെറൈറ്റിയും ഓരോ രീതിക്കാണ് കേട്ടോ. ഈ ഇല പോലെ ആയിരിക്കില്ല വേറൊരു philodendron വെറൈറ്റീൻ്റെ ഇല എന്ന് പറയുന്നത്. ഇലകൾ തന്നെ മാറ്റമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും വെക്കുന്ന ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് ഞാൻ ചാണകപ്പൊടി മണ്ണുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് പോട്ടിംഗ് മിക്സിലൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇളക്കമുള്ള മണ്ണ് എടുക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വേരോട്ടം കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ ഇത് കൂടുതൽ ബുഷിയായിട്ട് വരുള്ളൂ കേട്ടോ. ഫെർട്ടിലൈസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മാസത്തിൽ ഒരു തവണ ഫെർട്ടിലൈസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാൻ ചാണകപ്പൊടിയോ ചാണകവെള്ളമോ ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാറുള്ളത്. അതിൽ കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. അപ്പോൾ ചാണകവെള്ളമോ ചാണകപ്പൊടിയോ ഒരു മാസത്തിൽ ഒരു തവണ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെള്ളമാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അടിയിൽ കൂടെ വെള്ളം പോകുന്നതും കൂടി നോക്കണം. വെള്ളം കെട്ടി നിൽക്കാതെ വാർന്ന് പോകുന്ന രീതിക്ക് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. മണ്ണ് ഡ്രൈ ആയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ രാവിലെ നേരത്തെ ആറ് ഏഴ് മണിയാവുന്ന സമയത്ത് തന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഒഴിക്കാറുള്ളൂ. അപ്പോൾ വെള്ളം ഡ്രൈ ആവുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം നിർബന്ധമാണ് കേട്ടോ ഇതിന്.
വെള്ളം ഒഴിച്ചു കൊടുക്കാനും വേര് കൂടുതൽ ഇളകി ഓടാനുള്ള സ്പേസുള്ള പോട്ടിൽ വെക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട്. കാരണം വേരോട്ടം കൂടുതലുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ബേണായി പോയതാണ്. അപ്പോൾ ഞാനത് പോട്ടിലേക്ക് മാറ്റി കൊടുത്തു. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഹെൽത്തി ആയിട്ട് വരുന്നു എന്നുള്ളത് നമ്മൾ ഷോർട്സിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ പരമാവധി പറയുന്നതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായാൽ like, share, comment. Thank you.